ഓക്കെ, സമപാദം. നമ്മൾ എന്താ ചെയ്യാൻ പോണേ? തൊഴൽ. ഭരതനാട്യത്തിൽ തൊഴൽ അല്ലേ? ശരി, കടകാമുഖം പിടിക്കൂ. റൈറ്റും ലെഫ്റ്റും ചവിട്ടി നോക്കണം കേട്ടോ. ക ദിമ്മി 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 ത ക ദിമ്മി ക ദിമ്മി താം ത ക ദിമ്മി താം ക ദിമ്മി താം. എന്താ പറയുക? തൊഴൽ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന മുദ്ര എന്തൊക്കെയാ? കടകാമുഖം,
കടകാമുഖം,
പിന്നെ ശിഖരം, പിന്നെ ഏതാ ഉപയോഗിക്കുന്നേ?
ശിഖരം,
പതാക. പിന്നെ നമ്മൾ എണീറ്റല്ലേ? അഞ്ജലി.
അഞ്ജലി.
ഓക്കെ.